എറണാകുളം നോർത്ത് പൊലീസ് സ്റ്റേഷനിൽ ഗർഭിണിയെ മർദ്ദിച്ചതിൽ കൂടുതൽ പേർക്കെതിരെ നടപടി വേണമെന്ന് ദമ്പതികൾ. SHO പ്രതാപചന്ദ്രനെ മാത്രമാണ് നിലവിൽ സസ്പെൻഡ് ചെയ്തത്. മർദ്ദിച്ച വനിതാ ഉദ്യോഗസ്ഥയ്ക്കെതിരെ അടക്കം നടപടി വേണമെന്ന് ബെൻജോയും ഷൈമോളും റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഞങ്ങൾ അനുഭവിച്ച വേദന ഞങ്ങൾക്കറിയാം. അപ്പോൾ അതേപോലെ അനുഭവിച്ചിട്ടുള്ളവർക്കും എല്ലാവർക്കും ഇതേപോലെ തന്നെയായിരിക്കും. അപ്പോൾ ഇനി കോടതി വഴിക്ക് നീങ്ങട്ടെ. എന്നെ ഉപദ്രവിച്ചിട്ടുള്ള കുറേ 2-3 സാറുമാരുണ്ടായിരുന്നു. അവരും ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് എല്ലാവർക്കും അവർ വിഷ്വൽസ് എല്ലാം നന്നായി റെക്കഗ്നൈസ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് അവർ ആക്ഷൻ എടുക്കും തന്നെയാണ്. നമുക്ക് പൂർണ്ണ രീതിയിൽ സപ്പോർട്ടാണ് നമുക്കിവിടെ ഇവരെ ഭാഗത്തുനിന്ന് കിട്ടിയത്.
അന്ന് എനിക്കത് വ്യക്തമല്ലായിരുന്നു, ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ ദൃശ്യം വന്നപ്പോഴാണ് ആരാ എന്താന്നൊക്കെ നമുക്ക് കൂടുതൽ അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അവർക്ക് നേരെ നടപടി വേണമെന്ന് തന്നെയാണല്ലോ ആവശ്യമല്ലേ?
അതെ അതെ അതെ.
അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, SHOയ്ക്കെതിരെ മാത്രം പോരാ, SHOയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മോശമായി പെരുമാറിയ എല്ലാവർക്കുമെതിരെ നടപടി വേണമെന്ന് ഇവർ നേരത്തെയും ആവശ്യപ്പെട്ടതാണ്. അതിന്മേൽ പിന്നീട് നീക്കങ്ങളൊന്നും ഉണ്ടാകാത്ത ഘട്ടത്തിലാണോ വീണ്ടും ആവശ്യം ഉന്നയിക്കുന്നത്?
Sujaya, അങ്ങനെ തന്നെയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ബെൻജോയും ഷൈമോളും ഇത്തരത്തിലൊരു പരാതിയുമായി വന്നിരിക്കുന്നത്. അതായത് ഇതിൽ SHO പ്രതാപചന്ദ്രനെതിരെ മാത്രമാണ് ഇപ്പോൾ താൽക്കാലികമായൊരു നടപടിയെങ്കിലും ഉണ്ടായത്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം വകുപ്പ് തല അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഷ്യം. അതേസമയം മറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ കാര്യമായ നടപടികളിലേക്ക് പോലീസ് ഇതുവരെ കടന്നിട്ടില്ല. ഇതാണിപ്പോൾ ഈ ദമ്പതികൾ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഈ സംഭവം നടന്ന 1.5 വർഷത്തിന് ശേഷം ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ മാത്രമാണ് ഈ മറ്റ് ഉദ്യോഗസ്ഥരെ കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഇവർക്ക് ലഭിച്ചത്. അവിടെ ഉണ്ടായിരുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ അടക്കം മർദ്ദിച്ചു എന്ന പരാതിയാണ് ഇവർ ഉന്നയിക്കുന്നത്. അന്ന് SHO പ്രതാപചന്ദ്രന്റെ പേരിൽ മാത്രമാണ് ഇവർ പരാതി നൽകിയത്. പ്രതാപചന്ദ്രനെതിരെ മാത്രമാണ് നടപടിയും ഉണ്ടായത്. എന്തായാലും കഴിഞ്ഞ ദിവസം വനിതാ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം എറണാകുളം സൗത്ത് ACP ഇവരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി വിളിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ പ്രതാപചന്ദ്രനെതിരെ കേസെടുക്കുക, പൂർണ്ണമായും സർവീസിൽ നിന്ന് പിരിച്ചുവിടുക, മറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെയും കേസെടുക്കുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ ഇപ്പോൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ ഹർജി അടുത്ത മാസം 17-ന് കോടതി പരിഗണിക്കുന്നുമുണ്ട്. പക്ഷേ താൽക്കാലികമായ ഒരു നടപടി പോലും മറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ എടുത്തിട്ടില്ല എന്നതാണ് ഈ ദമ്പതികൾ ഇപ്പോൾ ആരോപിക്കുന്നത്. സുജയ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.